ഇന്ന് ഞങ്ങളെത്തിയിരിക്കുന്നത് റാസൽ ഖൈമയിലെ വാദി നക്വാബ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്, എത്തിയിട്ടില്ല. ഏകദേശം ഇപ്പോൾ സമയം മൂന്നേ മുക്കാൽ നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എടുത്തൊരു ക്ലിപ്പാ. കുറേ ദിവസമായി ഇങ്ങനെ വാദിയൊക്കെ കണ്ടത്, അപ്പോൾ വാദി കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഓക്കെ, റാസൽ ഖൈമയിലെ നമ്മുടെ യാത്രാ വേളയിലുള്ള ചെറിയൊരു വിവരണം. അവിചാരിതമായിട്ടാണ് വാദി നക്വാബിലേക്ക് യാത്ര തിരിച്ചത്. ഞങ്ങൾ ജബൽ ഇബീറിലേക്ക് പോകുന്ന യാത്രയായിരുന്നു. ജബൽ ഇബീർ ഓൾറെഡി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഉണ്ടായ വലിയ മഴ ഉണ്ടായപ്പോൾ അതിന് മൂന്ന് ദിവസം മുന്നെയാണല്ലോ നമ്മൾ ജബൽ ജേഴ്സൊക്കെ പോയിട്ട് നമ്മൾ തകർത്തത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ മാപ്പിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ വഴി കാണുന്നില്ല. അപ്പോൾ നമ്മൾ വാദി നക്വാബിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന നാല് മണിയായി. ഇനി കുറച്ച് നേരം കൂടി ഉള്ളൂ സന്ധ്യ ആവാൻ. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് അവിടെ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ആയിട്ടുള്ള യാത്രയുടെ മെയിൻ ലക്ഷ്യം. അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്. വാദി നക്വാബ് നമ്മൾ ലക്ഷ്യമാക്കി. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കുള്ള ഒരു കാഴ്ചയാണ് ശരിക്കും. നമ്മൾ കാട്ടിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഒഴുകി വന്നിട്ട് റോഡിൻ്റെ സൈഡിലൊക്കെ തങ്ങി നിന്നിട്ട് താന്നു പോയൊരു സംഭവമാണ് അത് കാണുന്നത്. ചെറിയൊരു കുഴി. ഇവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊക്കെ വെള്ളം വരും. അപ്പോൾ മഴ സമയത്ത് പരമാവധി ട്രാവലിംഗ് ഒഴിവാക്കുക. ഏത് സമയത്ത് ഏത് വഴിക്കാണ് വെള്ളം വരിക എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ രണ്ട് വാദികളാണ് കണ്ടത്, ഒന്ന് റൈറ്റ് സൈഡിലും ഒന്ന് ലെഫ്റ്റ് സൈഡിലും. അപ്പോൾ രണ്ട് വാദിയും മിക്കവാറും നമ്മുടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മിക്കവാറും വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ മഴയിലൊന്നും വണ്ടികളൊന്നും കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് അറിഞ്ഞത് കണ്ടോ. റൈറ്റ് സൈഡിലൊക്കെ ഭയങ്കര അഗാധമായ വെള്ളം വരുന്ന ഒരു സ്ഥലങ്ങളാണ്. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒഴുകി ഒഴുകി അതിൻ്റെ തീരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും വളരെ പരിതാപകരമായ ശരിക്ക് പ്രകൃതിയുടെ യഥാർത്ഥ ഭാവമാണ് ഇവിടെ ചെന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ച് സ്പീഡാണെങ്കിൽ തന്നെയും അപ്പോൾ പോയ വഴികളൊക്കെ നമുക്ക് കൺമുന്നിൽ കാണുമ്പോൾ ഇതിനും വളരെ മനോഹരമാണ്. അപ്പോൾ അങ്ങകലെയായിട്ട് ഡാം പണിയുന്നുണ്ട്. അപ്പോൾ ഈ ഡാം പണിത് ഏകദേശം ഈ കഴിഞ്ഞ വർഷം തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങോട്ട് ഈ നക്വാബിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങൾക്കൊരു യാത്ര തടസ്സം നേരിട്ടു. അതാണ് മുന്നിൽ കാണുന്ന ഒരു എക്സ്വാക്ടർ വന്നിട്ട് അവിടെ കല്ല് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമുക്കത് ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വണ്ടി റിവേഴ്സ് എടുത്ത് വണ്ടി തിരിച്ചു പോകേണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം വണ്ടി കാല് കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടി സ്കിഡായി തുടങ്ങി. പിന്നെ നമ്മുടെ വണ്ടി ഫോർ വീൽ ഡ്രൈവ് അല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ഒരു ഉദ്യമത്തിന് നിന്നില്ല എന്ന് തന്നെ വൈകുന്നേരം പറയാം. വൈകുന്നേരം സമയമായി ഏകദേശം അഞ്ച് മണിയൊക്കെ ആയി. ഇപ്പം അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോഴാണ് സൂര്യൻ അസ്തമിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ മൂന്നാല് കാർ അങ്ങോട്ട് പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ആ സമയത്ത് എക്സൈറ്റിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. പണ്ട് ഇവിടെയൊക്കെ ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ്. അപ്പോൾ ഒന്ന് പിഴച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി നിരങ്ങിപ്പോയി ആ പാറക്കൂട്ടത്തിൻ്റെ ഇടയിലൊക്കെ പോയി വന്ന് ഇടിച്ച് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വണ്ടി ജസ്റ്റ് ഒന്ന് ഇവിടെ സ്റ്റോപ്പാക്കി അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് ഇവിടെ നിന്നു.
മുകളിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ ഇറങ്ങി നിന്ന സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പോയിൻറ്റ് സീറോ സിക്സിലെടുത്ത ഒരു വ്യൂ ആണ്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. നമ്മൾ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഞാൻ തന്നെ ഒന്ന് കറങ്ങിയിട്ടെടുത്തൊരു വീഡിയോ തന്നെ കൂടിയാണ്.
റാസൽഖൈമയിലെ മറ്റൊരു ഹൈക്കിംഗ് സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വലിയൊരു ഡാമിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ അങ്ങോട്ടുള്ള വണ്ടികളൊന്നും കടത്തി വിടുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ ഫുള്ള് ഡാം പണിയുമ്പോൾ തന്നെ സൈഡിലുള്ള വഴികളിലെ മണാലിയൊക്കെ പോകുമ്പോൾ വഴികളൊക്കെ ഇങ്ങനെ വീതി കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ പൊക്ലീനും എക്സവേറ്ററൊക്കെ നല്ല വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അങ്ങനെ നമ്മൾ കടത്തി വിടുന്നില്ല. പക്ഷേ ഇവിടെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഞാൻ നിൽക്കുന്നതിൻ്റെ ഈ ഭാഗത്തുണ്ടോ ചെറിയ ചെറിയ കല്ലുകളല്ല, വലിയ വലിയ കല്ലുകളിങ്ങനെ കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുന്നത്. പണ്ട് ഒഴുകിയിരുന്ന പുഴയായിരുന്നു. ഇപ്പോൾ മൊത്തമായിട്ട് ഒഴുകിയിരുന്ന പുഴ, വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒഴുകിയിരുന്ന പുഴ നോക്ക്, ഇതവിടെ നിന്നെല്ലാം കല്ലുകളൊക്കെ ഇങ്ങനെ കയറ്റി ഇട്ടേക്കാണ്. അങ്ങനെയാണ് ഈ റോഡൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് മെയിൻ്റനൻസിൻ്റെ ഒരു വണ്ടിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ കൂടിയാണ് പുഴ മെയിനായിട്ട് ഒഴുകുന്നത്. ആ പുഴ തടഞ്ഞു നിർത്തിയിട്ടാണ് പുതിയൊരു ഡാം അവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ഡാമുകൾ ഇനിയും പണിയേണ്ടി വരും, കാരണം മഴ ഇനിയും കൂടുമെന്നൊക്കെ പറയുന്നു വരും കാലയളവിൽ. അപ്പോൾ നമ്മുടെ വാദി ഒഴുകുന്ന സ്ഥലത്തേക്ക് എത്തുന്നു. ഇവിടെ വണ്ടികളൊക്കെ വരാറുണ്ട്. ഇതിലേക്കാണ് മെയിനായിട്ട് വെള്ളം ഒഴുകി പോകുന്നത്. ഇതിലൊക്കെ നന്നായിട്ട് വെള്ളം ഒഴുകി പോകുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. കാണുമ്പോൾ തന്നെ അറിയാലോ, കൊള്ളാം. വലിയ വലിയ കല്ലുകളൊക്കെ ഇങ്ങനെ കൂമ്പാരം കൂട്ടിയിട്ടുണ്ട് ഇവിടെ. അവിടെ അങ്ങോട്ട് ചെല്ലുന്നത് നല്ല പച്ചപ്പും അതേപോലെ നല്ല സെറ്റായിട്ടുള്ള സ്ഥലം. പക്ഷെ ഇതിലൊക്കെ നടന്നു കഴിയുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ മനോഹാരിത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇവിടെ മഴയത്ത് ഇങ്ങോട്ട് വണ്ടി കയറ്റി വിടില്ല എനിക്ക് തോന്നുന്നു. കണ്ടോ, ഇവിടെയൊക്കെ നനവ് നന്നായിട്ടുണ്ട്. കഴിഞ്ഞ മഴയത്ത് പോലും വെള്ളം ഒഴുകിയിട്ട് തങ്ങിയുന്ന സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. നല്ല നനവുണ്ട്. സൂര്യപ്രകാശം അടിക്കുന്നതുകൊണ്ട് ക്യാമറയിൽ സെറ്റായിട്ട് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. റാസൽ ഖൈമയിലെ ഹൈക്കിംഗ് നടക്കുന്നൊരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഒഴുകി വരുന്ന അടിപൊളി സ്ഥലമാണ്. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ ഇട്ടിട്ടാണ് വന്നേക്കണേ. ജസ്റ്റ് അവിടെ നിന്ന് നടന്നു വരാനുള്ള സ്ഥലമുള്ളൂ. ഈ റാസൽ ഖൈമയിൽ ഇങ്ങനെയുള്ള നല്ല നല്ല മനോഹരമായ വാദികളൊക്കെ ഉള്ള സ്ഥലമുണ്ട്. മഴയുള്ള സമയത്ത് വരരുത്. നമ്മുടെ ഇത്രയും ആൾ പൊക്കത്തിൽ വെള്ളം പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞൊരു നാല് മണിയൊക്കെ ആയ സമയത്താണ് എത്തിയേക്കണേ. നല്ല വൈബായിരുന്നു കേട്ടോ. റാസൽഖൈമയിലെ വാദി നക്വാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങളെ വണ്ടിയൊക്കെ നിർത്തി ഇങ്ങനെ വൈകുന്നേരം ഒരു നാലര സമയത്ത് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് തൊട്ടടുത്താണ് വലിയൊരു പാറക്കെട്ടും. നല്ല രസമുണ്ട് കേട്ടോ ഡിസൈൻ. എല്ലാം ഇങ്ങനെ സ്ലാൻഡിങ് ടൈപ്പിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. അതിന് താഴത്താണ് നമ്മൾ വണ്ടി ഇട്ടിരിക്കുന്നത്. അതുകൂടെ നമ്മൾ ഇറങ്ങി വരുന്ന വഴിക്ക് ഇവിടെ വെള്ളമൊക്കെ ഒഴുകി വന്നിട്ട് അങ്ങനെയൊക്കെ വെള്ളം കൂടി നിൽക്കുന്നൊരു ചെറിയൊരു അരുവി കൂട്ടം. അതിൽ വെള്ളം ഇപ്പോൾ ഉണ്ടായിരുന്നു, വറ്റിപ്പോയി. ഞങ്ങളവിടെ നിന്ന് കുറേ ഫോട്ടോസും കുറച്ച് സ്റ്റിൽസൊക്കെ എടുത്തു. നല്ല അടിപൊളി സ്ഥലം കേട്ടോ, വേറെ ലെവൽ എന്നൊക്കെ പറയില്ലേ. ഞങ്ങൾ ആക്ച്വലി നക്വാബിൻ്റെ ഏറ്റവും അടുത്തൊരു കേവ് ഉണ്ട്, ആ കേവ് കാണാൻ വേണ്ടി പോയതാണ്. പക്ഷേ അങ്ങോട്ട് വണ്ടി കടത്തി വിടും, പക്ഷേ ഇത്തിരി ഡേഞ്ചറാണ്. നമ്മുടെ ഫോർ വീൽ ഡ്രൈവ് അല്ലാത്തതുകൊണ്ടും വണ്ടി എങ്ങനെ സ്കിഡായി പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയില്ല. ജബൽ ജയ്സ് ഒന്നും ഇതിൻ്റെ അടുത്തൊന്നും അല്ലാന്ന് എനിക്ക് തോന്നുന്നു. ജബൽ ജയ്സിനെക്കാട്ടി ഏറ്റവും നല്ല നല്ല കാഴ്ചകളൊക്കെ കിട്ടിയത് ഇവിടെ നിന്നാണ്. ഇനി മറ്റൊരു അവസരത്തിൽ വാദി നക്കാബിൻ്റെ കേവ് കാണാൻ വേണ്ടി വരാമെന്നുള്ള ചിന്തയിൽ ആ പ്രതീക്ഷയിൽ ഇവിടുന്ന് വിടവാങ്ങുന്നു.